അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് പഠന ക്ലാസ് തുടരുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കൊറോണ കാലഘട്ടത്തിൽ അൽഹംദുലില്ലാ നൂറുൽ അബ്സാർ ഫിഖ്ഹ് ക്ലാസ്സും അർബഈന ഹദീസ് ഹദീസ് ക്ലാസ്സുമായി എടുത്തു. പിന്നീട് റിയാദ് സ്വാലിഹീനിലെ, മിഷ്കാത്തിലെ, ബുഖാരിയിലെ അതുപോലെയുള്ള പല ഗ്രന്ഥങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് ഹദീസുകൾ നാം പറഞ്ഞിരുന്നു. ഒരു ദിവസം ഒരു ഹദീസ് എന്ന രൂപത്തിൽ ഒരുപാട് ക്ലാസ്സുകൾ കഴിഞ്ഞുപോയി. 400-ലധികം ക്ലാസ്സുകൾ കഴിഞ്ഞുപോയി. ആവശ്യമായവർ ആവശ്യമുള്ള വിഷയങ്ങളെടുത്ത് കേൾക്കുന്നത് നല്ലതാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് ഒരു ഹദീസ് പറഞ്ഞുതരാം. എന്താണറിയോ? സാധാരണഗതിയിലൊക്കെ നമ്മൾ ഒരു കടയിൽ സാധനം വാങ്ങാൻ വേണ്ടി പോയാൽ ആ കടയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ, ഒരു തക്കാളി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു മുന്തിരി വാങ്ങുമ്പോൾ, ഒരു കിലോ നമ്മളൊരു മുന്തിരി വാങ്ങിക്കഴിഞ്ഞാൽ ആ ഫ്രൂട്ട്സ് പീടികയിൽ നിന്നൊരു മുന്തിരി വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് ചോള നമ്മളെടുത്ത് തിന്നും അല്ലേ? സ്വാഭാവികമായിട്ടും തിന്നുന്നവരുണ്ട്, തിന്നാത്തവരുമുണ്ട്. സമ്മതമില്ലാതെ തിന്നരുത്, ഹറാമാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സോ മറ്റേതെങ്കിലും വസ്തുക്കൾ വാങ്ങാൻ പോകുമ്പോൾ ചിലപ്പോൾ അത് ടേസ്റ്റ് നോക്കാറുണ്ട്. സമ്മതമില്ലാതെ ടേസ്റ്റ് നോക്കരുത്, അത് ഹറാമാണ്. എന്താപ്പത്, ഒരു ചെറിയ മുന്തിരിയല്ലേ, ഒരു കഷ്ണം നാരങ്ങയല്ലേ, ഇതൊന്നും ആരും പ്രശ്നമാക്കൂല. സമ്മതത്തോടു കൂടിയാണെങ്കിലൊക്കെ, സമ്മതമില്ലെങ്കിൽ നിഷിദ്ധമാണ്, കൈ മുറിക്കപ്പെടേണ്ട പ്രശ്നമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേൾക്കൂ, ഇമാം ബുഖാരിയിൽ ഒരു ഹദീസ് കാണാം. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഞാൻ കേട്ടു, അഥവാ നബി തങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടു, തങ്ങൾ പറഞ്ഞു എന്നർത്ഥം. എന്താണ് തങ്ങൾ പറയുന്നത്? ലഅനല്ലാഹു സാരിഖ, അല്ലാഹു സുബ്ഹാനഹു തആല ശപിച്ചിട്ടുണ്ട്. അള്ളാഹു ശപിച്ച് പറഞ്ഞാൽ പിന്നെ വേറെന്തെങ്കിലും ചെയ്തിട്ട് കാര്യമുണ്ടോ? നിസ്കരിച്ചിട്ടോ നോമ്പ് നോറ്റിട്ടോ സൽക്കർമ്മം ചെയ്തിട്ടോ സക്കാത്ത് കൊടുത്തിട്ടോ തൗബ ചെയ്തിട്ടോ ഒരു കാര്യമില്ല. അള്ളാഹുവിൻ്റെ ശാപത്തിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ആ പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കലാണ് ആദ്യത്തെ കാര്യം. പിന്നീടാണ് തൗബ ചെയ്യേണ്ടത്. അള്ളാഹു ശപിച്ചിട്ടുണ്ട് വ്യക്തമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, എൻ്റെ വകയിൽ കൂട്ടല്ല കേട്ടോ. ആര് ശപിച്ചിട്ടുണ്ട്? അസാരിഖ, കട്ടെടുക്കുന്നവനെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്. എന്ത് കട്ടെടുക്കുന്നവനെ? വലിയ കോടികൾ കട്ടെടുക്കുന്നവനെ എന്നാണോ പറഞ്ഞത്? അല്ലെങ്കിൽ വലിയ മിസൈലുകൾ ആക്രമിക്കുന്നവൻ എന്നാണോ പറയുന്നത്? അതൊക്കെ തെറ്റാണ്, അതൊക്കെ വലിയ മോശപ്പെട്ട പ്രവൃത്തിയാണ്. കോടികൾ കട്ടെടുത്താലും ഒരു രൂപ കട്ടെടുത്താലും കള്ളൻ കള്ളൻ തന്നെ. അടുക്ക കട്ടവനും ആന കട്ടവനും കള്ളൻ തന്നെ എന്ന് പറയാറില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടരുന്നു, കേട്ടോളൂ. യസ്രിഖുൽ ബൈളത, കോഴിമുട്ട കട്ടവനെ അള്ളാഹു സുബ്ഹാനഹു തആല ശപിച്ചിട്ടുണ്ട്. ഫതുഖ്തഉ യദഹു, കോഴിമുട്ട കട്ടവന്റെ കൈ മുറിക്കപ്പെടണം. വയസ്രിഖുൽ ഹബ്ല ഫതുഖ്തഉ യദഹു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കയറ് കട്ടവനെയും അള്ളാഹു താല ശപിച്ചിട്ടുണ്ട്. കയറ് കട്ടവന്റെയും കൈമുറിക്കപ്പെടണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഒരു ചെറിയ കളവാണെങ്കിൽ പോലും സമ്മതമില്ലാതെ മറ്റൊരാളുടെ ഭക്ഷണ വസ്തുക്കൾ നമ്മൾ എടുക്കരുത്, അത് നിഷിദ്ധമാണ്. മറ്റൊരാളുടെ വസ്തുക്കൾ നമ്മൾ കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്ന് ടേസ്റ്റ് പോലും അറിയാൻ പാടില്ല, അത് നിഷിദ്ധമാണ്. അവരുടെ ഒരു വസ്തുവും അറിയാതെ പോലും നമ്മിലേക്ക് വിട്ടുപോകാൻ പാടില്ല. അങ്ങനെ ഹറാമായൊരു മുതലുണ്ടോ അത് നരകത്തിലേക്ക് ഏറ്റവും അടുത്തതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.